അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥതയെ ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജോലി ഇല്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന പ്രാർത്ഥിക്കുന്നു. പരിശ്രമിച്ചിട്ടും പരിശ്രമിച്ചിട്ടും പേർത്തും പേർത്തും കർത്താവെ അങ്ങനെ അവരുടെ ഉദ്യമങ്ങൾ എല്ലാം അവതാളത്തിലാവുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നവർ, അതിന് ഫലപ്രാപ്തി കാണാതെ മനസ്സിടിഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഓരോ ഉദ്യമങ്ങൾ, ഓരോ പരീക്ഷകൾ, ഓരോ ഇൻ്റർവ്യൂകൾ അവരെ തോറ്റെന്ന് കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് തന്നെയുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അതേസമയം തന്നെ കർത്താവ് ഉടമ്പടിയുടെ ശക്തിയിൽ not by മെറിറ്റിൽ but by ഗ്രേസിൽ work ചെയ്യുന്ന ഉടമ്പടി ദൈവത്തിൻ്റെ കൃപയിൽ അമിതമായി ആശ്രയിച്ചുകൊണ്ടും അടിസ്ഥാനപരമായി ആശ്രയിച്ചുകൊണ്ടും കർത്താവിൻ്റെ കൃപയെ ആർജിക്കാൻ ആവശ്യമായ ജീവിത രീതി പുനഃക്രമീകരിച്ചുകൊണ്ടും സുവിശേഷമായി ജീവിക്കാൻ വേണ്ടി ആത്മീയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ, നിൻ്റെ ഇടപഴകലുകൾ, ഇടപെടലുകൾ എല്ലാം കർത്താവിനകത്ത് ആശ്രയിക്കപ്പെടട്ടെ.
ഞാൻ ഇന്ന് ചെല്ലുന്ന ഓരോ പ്രാർത്ഥനയും ഓരോ ജപമാലയും ഇന്ന് കിടന്നുറങ്ങുന്നവരെയുള്ള സമയങ്ങളിലുള്ള എല്ലാ സൽപ്രവൃത്തികളും സുവിശേഷ വേലകളും നീ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിൻ്റെ കുടുംബത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നു. നീ ഇത് ഉണർന്നെഴുന്നേൽക്കുകയും കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ഉശിരോടെ ഉണർവോടും കൂടി കൂടി നീ എല്ലാത്തിനും അതിജീവിച്ചുകൊണ്ട് കർത്താവിന് സാക്ഷിയാകാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ ഞാൻ നിന്റെ ദിവസത്തെ ആശീർവദിക്കുന്നു. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മളെന്ത് ചെയ്ത് വിഷയം എന്ന് പറയുക, ക്രിസ്തുവിനെ ലോകത്തിന് നൽകുമ്പോൾ ദൈവം ഒരു പതിനാറായിരം ഓപ്ഷൻസ് ക്രിസ്തുവിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒന്ന്, മാനവികതയുടെ വളരെ വ്യക്തതയുള്ള കലർപ്പില്ലാത്ത വെള്ളം ചേർക്കാത്ത മാനവികതയുടെ പുനഃസ്ഥാപനം. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു മുസ്ലിം അധ്യാപകൻ പറഞ്ഞു, ക്രിസ്തുവിൻ്റെ കുറച്ച് വാക്കുകൾ മതി എനിക്കെന്ന്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന്, വാളെടുത്തവൻ വാളാലെ, അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. ക്രിസ്തു എന്ന വ്യക്തി മതി എനിക്ക് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അദ്ദേഹം വേറെ പറഞ്ഞു, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ക്രിസ്തു മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് വേൾഡ് ഹിസ്റ്ററിയിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള വാക്കെന്താണെന്നറിയാമോ? മനുഷ്യപുത്രൻ സാപത്തിൻ്റെയും അതിനാഥനാണ്. എല്ലാ എല്ലാ അനുഷ്ഠാന ആചാരങ്ങളും അപ്പുറത്ത് മാനവികതയുടെ ആചാര്യനായിട്ട് മനുഷ്യനെ എല്ലാ തരത്തിലുള്ള സാംസ്കാരികവും സാമ്പത്തികവും അതുപോലെ തന്നെ പലതരം എല്ലാ തന്നെ ആധ്യാത്മികമായിട്ട് എല്ലാ ബൗണ്ടറീസിൽ നിന്നുമാണ് ക്രിസ്തു വിടുതലായിട്ട് വരണത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരായി. എന്നെ കേൾക്കുന്ന അക്രൈസ്തവ സഹോദരങ്ങളെ കേവലമായിട്ടെങ്കിലും ക്രിസ്തുവിനെ അറിയാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഭാഗമായി നിൽക്കാതെ സ്വന്തമായിട്ട് ക്രിസ്തുവിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് മാത്രം അത്രയും ട്രഷറാണ്. അതായത് ഇന്നും മനുഷ്യരാശി ഹണ്ട് ചെയ്ത് തരാത്തൊരു ട്രഷറാണ് ക്രിസ്തു. യൂദാസിൻ്റെ ഒരു ദുഃഖകരമായ അനുഭവത്തിന് മുമ്പിൽ ഈശോയുടെ നിലപാടെന്താണ്? നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക, മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. മർക്കോസ് പതിനാല് ഇരുപത്തൊന്ന്.
മനുഷ്യപുത്രൻ തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു.
ആ മനുഷ്യപുത്രൻ തന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകുന്നു.
എന്നാൽ മനുഷ്യപുത്രനെ
എന്നാൽ ആ മനുഷ്യപുത്രനെ
ഒറ്റിക്കൊടുക്കുന്നവന് ദുരിതം.
ഒറ്റിക്കൊടുക്കുന്ന ദുരിതം.
ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു.
ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. ജനിക്കാതിരുന്നെങ്കിൽ അവന് ആത്മഹത്യ ചെയ്യേണ്ടി വരത്തില്ലായിരുന്നു എന്നുള്ള അർത്ഥമുണ്ട് എൻ്റെ അകത്ത്. കാര്യം ആത്മഹത്യ ചെയ്യണമെന്ന് ഈശോയ്ക്ക് അറിയാലോ. അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് ആത്മഹത്യ ചെയ്യേണ്ടി വരുമായിരുന്നില്ല. അതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേസമയം തന്നെ എന്തുമാകാം അതിൻ്റെ അകത്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ വിഷയം വെച്ചാൽ ഇങ്ങനെയുള്ള ഒരു സംഘർഷാത്മകമായ സാഹചര്യത്തിലൂടെ പോകുമ്പോൾ ഈശോയ്ക്ക് കൺഫ്യൂഷൻ ഇല്ലല്ലോ. എന്താ ഈശോയുടെ കൺഫ്യൂഷൻ മാറ്റണത്? എന്താണ്? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺഫ്യൂഷൻ മാറ്റുന്നതെല്ലാം അതാണ്. എന്താണ്? കർത്താവിൻ്റെ വചനത്തിൽ എന്താണ് എഴുതിയിരിക്കണത്? ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യും? കർത്താവിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ ജീവിക്കും. പിന്നെ കൺഫ്യൂഷൻ തീർന്നല്ല. എല്ലാ കാര്യങ്ങൾക്കും കർത്താവിൻ്റെ വചനത്തിൽ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള നിലപാടുകൾ വെളിപ്പെടുത്തുന്ന വചനങ്ങളുണ്ട്. അപ്പം നമ്മളതനുസരിച്ച് ഒരു നിലപാടെടുക്കും. രണ്ട് കൊരിന്ത്യർ നാല് പതിനാല്.
കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ
ആ കർത്താവായ യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ
യേശുവിനോട് കൂടെ ഞങ്ങളെയും ഉയർപ്പിക്കുമെന്നും നിങ്ങളോടൊപ്പം അവിടുത്തെ സന്നിധിയിൽ കൊണ്ടുവരുമെന്നും ഞങ്ങൾ അറിയുന്നു.
യേശുവിനോട് കൂടെ ഞങ്ങളെ ഉയർപ്പിക്കുമെന്ന് നിങ്ങളോടൊപ്പം അവിടുത്തെ സന്നിധി കൊണ്ടുവരുമെന്നും ഞങ്ങളറിയുന്നു. അപ്പം അതാണ് നമ്മുടെ ക്ലേശങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഭൂമിയിൽ ചിലപ്പോൾ നമ്മൾ പരാജിതരായി കാണും. പക്ഷേ എന്തുകൊണ്ടാണ് ഞങ്ങൾ പരാജിതരായി കഴിഞ്ഞാലും നിങ്ങൾ വിജയിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരാജയം എല്ലാം കാണുന്ന ഒരാളുണ്ട്. ഒരാളിന് വേണ്ടിയാണ് നമ്മൾ ഈ പരാജയപ്പെട്ട് കൊടുക്കണത്. ചിലയിടത്തൊക്കെ നമ്മൾ ക്ഷമിക്കുമ്പോൾ നമുക്ക് ലക്ഷങ്ങൾ നഷ്ടപ്പെടുന്നത് അറിയാമല്ല. ചിലയിടത്തൊക്കെ നമ്മൾ കള പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിൽ നമ്മുടെ വില പോകും. അതുകൊണ്ടാണ് ആൾക്കാർ ഗുണ്ടകളെ വെച്ച് തിരിച്ചു തരണത്. പക്ഷെ നമുക്കത് പറ്റത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ അടികൊള്ള പോലെ പരാജിതരാകും. ഞങ്ങൾ പരാജിതരായാലും എന്താ കാര്യം? അതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങളെ വിജയിപ്പിക്കാൻ ഒരാളുണ്ട്. അതാരാണ്? യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ. അവനോടുകൂടി ഞങ്ങളെയും ഉയർപ്പിക്കും. അതായത് അവൻ്റെ നിത്യരക്ഷ ഉയർപ്പ് കണ്ടുകൊണ്ടാണ് ഞങ്ങളീ പരാജയപ്പെട്ട് കൊടുക്കുന്നത്.
എൻ്റെ പേര് ലിറ്റി. ഇതെൻ്റെ ഹസ്ബൻഡ്. ഞങ്ങൾ ഖത്തറിൽ പത്ത് വർഷമായിട്ട് ഖത്തറിലാണ്. അപ്പോൾ പത്ത് വർഷമായിട്ട് ഖത്തറിൽ ഹസ്ബൻഡ് നല്ല ജോലിയിലാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ആദ്യത്തിൽ ജനുവരിയിൽ ഹസ്ബൻഡ് ജോലി പോയി. ജോലി പോയപ്പോൾ ഹസ്ബൻഡിന് അത്ര വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഹസ്ബൻഡിന് അത്യാവശ്യം നല്ല ജോ വിദ്യാഭ്യാസമുണ്ട്, പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു നല്ല ജോലി കിട്ടുന്നതാണ് ഹസ്ബൻഡ് വിചാരിച്ചത്. പക്ഷേ ജോലി പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ലൈറ്റ് കാൻഡിൽ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു എല്ലാ ദിവസവും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയായിരുന്നു രാവിലെ അഞ്ചരയ്ക്ക്. അങ്ങനെ പക്ഷേ എന്നിട്ട് ആ മാർച്ച് മാസമായപ്പോഴാണ് കൊറോണ മൂലം ലോക്ക്ഡൗണും ക്വാറന്റൈനും ഒക്കെ ലോക്ക്ഡൗൺ ആയത്. ലോക്ക്ഡൗൺ ആയതോടുകൂടി പുള്ളി ജോലിക്കുള്ള എല്ലാ സാധ്യതയും നഷ്ടപ്പെട്ടു. ഖത്തറിലുള്ള, അപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇറ്റലിയിലൊക്കെ കുറേ പേര് മരിച്ചായിരുന്നു, ഓരോ ദിവസവും കുറേ പേര് മരിച്ചായിരുന്ന സമയം. അപ്പോൾ ആ സമയത്ത് അവിടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ടു, ജോലിക്കുള്ള ഒരു സാധ്യതയില്ലാതെയായി. ഹസ്ബൻഡിനും പിന്നെ മനസ്സിലെ വിഷമാവാൻ തുടങ്ങി, ഇനിയിപ്പോൾ ഒരു ജോലിക്കുള്ള സാധ്യത വളരെ കുറവായെന്ന്. അപ്പോഴൊക്കെ ഞങ്ങൾ ഈ ചൊവ്വാഴ്ച അച്ഛൻ്റെ ഓൺലൈൻ യൂട്യൂബിലെ ഓൺലൈനായിട്ട് തന്നെ ചൊവ്വാഴ്ചയിലുള്ള ധ്യാനം കൂടി കണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷെ എത്ര പല പ്രാ എത്ര പ്രാർത്ഥിച്ചിട്ടും അതായത് ജോലിയുടെ ഒരു വാതിലും തുറക്കണമില്ല, കൊറോണയാണെങ്കിൽ കൂടിക്കൊണ്ടിരിക്കണു. ജോലിക്കുള്ള എല്ലാ വാതിലും അടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ആ സമയമാകുമ്പോഴേക്കും. അപ്പോഴാണ് ഈ കൊറോണ കാരണം മെയ് ഒന്നാം തീയതി മുതൽ അച്ഛൻ പറഞ്ഞു ഉടമ്പടി ഓൺലൈനായിട്ട് എടുക്കാമെന്ന്. അപ്പോൾ ഞങ്ങളത് നോക്കിയിരിക്കുകയായിരുന്നു, കാരണം ഇവിടെ വരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് തൊണ്ണൂറാമത്തെ ദിവസം ആകുമ്പോഴേക്കും നിങ്ങളുടെ ആവശ്യം മാതാവ് നിറവേറ്റി തരുത്. അപ്പോൾ മെയ് ഒന്നാം തീയതി ഉടമ്പടി എടുത്തു. ജൂൺ ഒന്നായിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല, ജൂലൈ ഒന്നായിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോഴേക്കും ആറ് മാസമാവും ഹസ്ബൻഡിന് ജോലി പോയിട്ട്. അപ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് അവിടെ താമസിക്കുന്നതാണ്, കുട്ടികൾക്ക് ഫീസ് കൊടുക്കണം. അപ്പോൾ ശമ്പളമില്ലാതെ ഖത്തർ പോലുള്ളൊരു രാജ്യത്ത് ആറ് മാസം താമസിക്കുക പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലെ എല്ലാ പൈസയും തീർന്നു. അപ്പോൾ ആ മാസം കൂടി വാടക കൊടുത്തപ്പോൾ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി ഇരുന്നൂറ് റിയാലേ എൻ്റെ കയ്യിൽ ബാക്കിയുള്ളൂ എന്ന്.
അപ്പോൾ അത് ഭയങ്കര, അപ്പോൾ അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് മാസം ആകുമ്പോഴേക്കും എന്തായാലും ഉടമ്പടി എടുത്താൽ അത്. അപ്പോൾ രണ്ട് മാസം ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ ജൂലൈ പതിമൂന്നാകുമ്പോഴേക്കും ഹസ്ബൻഡിന് ഒരു കോൾ, ആദ്യമായിട്ടാണ് ഒരു ഇൻ്റർവ്യൂ കോൾ വന്നത്. അത് പറഞ്ഞിട്ട് ആറ് മാസത്തെ ജോലിയാണ്, അതുകൊണ്ട് ആര് അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞു ആറ് മാസമായാലും കുഴപ്പമില്ല, ഞങ്ങളുടെ കുട്ടി പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അപ്പോൾ ആറ് മാസം കൊണ്ട് അവളുടെ കോഴ്സ് പൂർത്തിയാവും, അപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരാം, അപ്പോൾ ആറ് മാസത്തേലും കുഴപ്പമില്ല, ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഇൻ്റർവ്യൂ ഏറ്റെടുത്തു. അപ്പോൾ ആ ഇൻ്റർവ്യൂവിനെ ഷെഡ്യൂൾ ചെയ്തിട്ട് ആ ഇൻ്റർവ്യൂവിന് ഹസ്ബൻഡ്, അത് ഫോൺ ഇൻ്റർവ്യൂ ആണ്, അപ്പോൾ അന്ന് നേരിട്ടൊന്നും ഇൻ്റർവ്യൂ നടക്കില്ല, ഫോണിൽ കൂടെ ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ ചെയ്യാൻ ആൾ ചോദിച്ചു, നിങ്ങളുടെ പേര് ബിനോയ് മാത്യു എന്നാണോ എന്ന് എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ പറഞ്ഞു, നിങ്ങൾ ഓൾറെഡി സെലക്റ്റഡ് ആണ്, ഇനി നിങ്ങളെ നെക്സ്റ്റ് ലെവലിലേക്ക് വിടുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, എടീ പേര് മാത്രമേ ചോദിച്ചുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്ന മാരി മാതാവ് ഈ ജോലി ഈ മാച്ച് ഫിക്സിങ് ചെയ്യുന്ന പോലെ ഇൻ്റർവ്യൂക്ക് മുമ്പ് തന്നെ ജോലി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു നമുക്ക്, അതാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനും ചോദിക്കാതിരുന്നതെന്ന്. എന്നിട്ട് അടുത്ത ലെവലിലേക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. അത് വലിയൊരു അവിടുത്തെ ഒരു യു കെക്കാരനാണ്, വലിയ ആ സ്ഥാപനത്തിലെ വലിയൊരാളാണ്. അപ്പോൾ അങ്ങേര് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഫസ്റ്റ് ലെവലിൽ ഇൻ്റർവ്യൂ ചെയ്ത ആളെ ഇൻ്റർവ്യൂ ചെയ്ത ആളെ ഞാൻ പിന്നെ ഇൻ്റർവ്യൂ ചെയ്യാറില്ല, that's the end, നമുക്കിനി എങ്ങനെയാണ് എങ്ങനെ അടുത്ത പ്രൊസീഡിങ്സിലേക്ക് കടക്കാം അങ്ങനെ പറഞ്ഞു. അതായത് ആരും ഇൻ്റർവ്യൂ ചെയ്തില്ല എൻ്റെ ഹസ്ബൻഡിനെ, നേരിട്ടൊരു ജോലി, അതായത് മാതാവ് ആ ഫയൽ ഓൾറെഡി ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി ചെയ്ത് തൊണ്ണൂറാമത്തെ ദിവസമാകുമ്പോഴേക്കും ഹസ്ബൻഡിന് കയ്യിൽ ആ ഓഫർ ലെറ്റർ കിട്ടി. നല്ല ഞങ്ങൾക്ക് പണ്ടുണ്ടായിരുന്ന ജോലിയേക്കാൾ ഒരു ഇത്തിരിയും കൂടി പൈസ കൂടുതലുള്ള ജോലിയാണ് മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചത്. അത് ആ സമയത്ത് ഒരിക്കലും അത്രയും ശമ്പളത്തിലുള്ള ജോലി കിട്ടില്ല, കാരണം ഓൾറെഡി പുള്ളിക്ക് നല്ല ശമ്പളമുള്ള ജോലിയായിരുന്നു, അതാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ പകുതി ശമ്പളമുള്ള ജോലി കിട്ടിയാൽ മതി, ഞങ്ങൾക്ക് അവിടെ സുഖമായി ജീവിക്കാം. പക്ഷേ മാതാവ് അതിനേക്കാൾ കൂടുതൽ ശമ്പളമുള്ള ജോലി കൊടുത്താണ് അനുഗ്രഹിച്ചത്. അത് വളരെ അതിശയമായിരുന്നു. രണ്ടാമത് ഇങ്ങനെ ഹസ്ബൻഡിന് ജോലി കിട്ടി ഒന്ന് സന്തോഷമായി ഒന്ന് ആശ്വസിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് മമ്മിക്ക് ബ്ലീഡിങ് ഉണ്ടായി. നാട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മമ്മിക്ക് എൻ്റെ മമ്മിക്ക് എഴുപത് വയസ്സുണ്ട്. അപ്പോൾ അപ്പോൾ ആ ബ്ലീഡിങ് നടക്കുന്ന സമയത്ത് അറുപത്തൊമ്പത് വയസ്സുണ്ട്. അപ്പോൾ മമ്മിക്ക് ബ്ലീഡിങ് ആയി, പെട്ടെന്ന് ആ ബ്ലീഡിങ് വന്നേ. കൊറോണ സമയത്ത് ആയ കണ്ട് എവിടെയും കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും എമർജൻസി കൊണ്ടുപോയി നോക്കിയപ്പോൾ പറഞ്ഞു മൾട്ടിപ്പിൾ ഫൈബ്രോയിഡും മൾട്ടിപ്പിൾ സിസ്റ്റും രണ്ട് ഓവറിയിലും ഉണ്ടെന്ന്. അപ്പോൾ എങ്ങനെ പ്രാ പ്രാർത്ഥിക്കണമെന്ന് അറിയില്ല. പക്ഷെ ഞാൻ ആ സമയത്ത് ഇവിടെ അച്ഛൻ ഗൂഗിൾ മീറ്റ് നടത്തി പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പോൾ ആ ഗൂഗിൾ മീറ്റിൽ കയറാനൊന്നും എനിക്ക് പറ്റില്ല, അപ്പോഴേക്കും എല്ലാം ഫില്ലായി ഉണ്ടാവും. പക്ഷെ ഞാൻ യൂട്യൂബിൽ ആ ഗൂഗിൾ മീറ്റ് കണ്ട് മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഞാൻ എപ്പോഴും ഞാൻ വിചാരിക്കും, ആ ചാറ്റ് സ്ക്രിപ്റ്റിലെ ലൈവ് ചാറ്റിൽ ഞാൻ എഴുതുമായിരുന്നു, മാതാവേ മമ്മിക്കിൻ്റെ രോഗം സിസ്റ്റും ഇതൊക്കെയാണ്, മമ്മിയാണെങ്കിൽ അറുപത്തൊമ്പത് വയസ്സ് മാത്രമല്ല, മമ്മി ഒരു മുപ്പത് വർഷമായിട്ട് ഹൈ ബി പിക്ക് മരുന്ന് കഴിക്കുന്ന ആളുമാണ്, ഓൾറെഡി ഒരു സ്ട്രോക്കും വന്ന ആളാണ്, ഒരു ഒരു സർജറി, അതായത് അനസ്തേഷ്യ കൊടുത്തിട്ടുള്ള ഒരു സർജറിക്കുള്ള ഒരു സാധ്യത കുറവാണ് മമ്മിക്ക്. അങ്ങനെ ചെയ്ത ഒരു റിസ്ക്കാണ്, ഓൾറെഡി സ്ട്രോക്ക് വന്ന ആളാണ് മമ്മി. അപ്പം ഞാൻ മാതാവിനോട് പറയുന്നു, മാതാവേ മമ്മിയുടെ രോഗം എന്താ, തീവ്രത എന്താ, അതിൻ്റെ ഒരു ഇത് കോംപ്ലക്സിറ്റി ഒന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങളൊക്കെ മമ്മിയുടെ നാല് മക്കളും മമ്മിയുടെ അടുത്തല്ല, ഞങ്ങളെല്ലാവരും വേറെ വേറെ സ്ഥലത്താണ്. അപ്പോൾ ഒരു സർജറി പറഞ്ഞാൽ ഞങ്ങൾക്ക് എത്താനും പറ്റില്ല, അപ്പോൾ ലോക്ക്ഡൗൺ ആണ്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ സർജറി ഇല്ലാതെ മമ്മീനെ സുഖപ്പെടുത്തണം. എന്നിട്ട് മമ്മീനെ ഡോക്ടർ രണ്ടാമത് സ്കാൻ ചെയ്തു. രണ്ടാമത് സ്കാൻ ചെയ്തപ്പോഴും ഡോക്ടർ പറഞ്ഞു മൾട്ടിപ്പിൾ സിസ്റ്റും എല്ലാം ക്യാൻസറിൻ്റെ പൂർണ്ണ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബയോപ്സി ചെയ്യണം എന്ന് പറഞ്ഞ് ബയോപ്സി ചെയ്തു. ബയോപ്സി ചെയ്ത് കഴിഞ്ഞതും ഡോക്ടർ പറഞ്ഞു, ഞാൻ എപ്പോഴും ചാറ്റിൽ എഴുതിയിരുന്നു, മാതാവേ ബയോപ്സി റിസൾട്ട് നെഗറ്റീവാണ്, മമ്മിക്ക് ക്യാൻസർ പാടില്ല, മമ്മിക്ക് സർജറി ചെയ്യാൻ പാടില്ല, അങ്ങനെ തന്നെയാണ് എഴുതിയത്. ആ മാതാവ് അതേപോലെ ഡോക്ടർ അതേ കാര്യം മമ്മിയോട് പറഞ്ഞു, നിങ്ങൾക്ക് സിസ്റ്റ് ഉണ്ട്, പക്ഷേ അത് ക്യാൻസറസ് അല്ലാത്തതുകൊണ്ട് ഒരു സർജറിയുടെ ആവശ്യമില്ല. മമ്മിയുടെ യൂട്രസിനും ഓവറിന്നും ഒക്കെ അവർ കുറേ സാമ്പിൾസ് കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഡോക്ടർക്ക് ഉറപ്പായിരുന്നു അത് ക്യാൻസർ ആയിരിക്കുന്നത്. അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. പക്ഷേ എല്ലാത്തിലും എഴുതിയിട്ടുണ്ട് സിസ്റ്റുണ്ട്, പക്ഷേ അത് ക്യാൻസറസ് അല്ല, സർജറി ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ തന്നെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഒന്ന് സർജറി ആവശ്യമില്ല എന്ന്. അതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളുടെ തൊട്ടടുത്ത് ഈ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള എല്ലാവർക്കും കൊറോണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ആസ്മയൊക്കെ ഉണ്ടാവുന്ന ആളാണ്. അപ്പോൾ ഈ കൊറോണ വന്ന ആളുള്ള ഒരു റിസ്ക് കാറ്റഗറിയാണ് ഞാൻ. അപ്പം ഞാൻ പറയുന്നു, മാതാവേ കൊറോണ സംരക്ഷിക്കണം. അപ്പോൾ എല്ലാവർക്കും കൊറോണ വരുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലിടയ്ക്ക് തോന്നും, ഞാനിങ്ങനെ എനിക്ക് കൊറോണ വരല്ലേ ചോദിച്ചാൽ എങ്ങനെയാണ് ശരിയാവുക, കാരണം ഇവരൊക്കെ എപ്പോഴും പുറത്ത് പോയി വരുന്നവരാണ്, ഇപ്പോൾ വരാനുള്ള സാധ്യതയുണ്ടല്ലോ എന്ന്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം കൊറോണ വന്നതിൽ ഞങ്ങൾക്ക് ആർക്കും വന്നില്ല. രണ്ടാമത് പുള്ളി ഓഫീസിലിരിക്കുമ്പോൾ ഓഫീസിന് മുമ്പ് പുള്ളിയുടെ മുമ്പിലിരുന്ന് ജോലി ചെയ്യുന്ന ആളെ ഇടത്ത് വലത്ത് ബാക്കിൽ എല്ലാവർക്കും കൊറോണ വന്നു. ഇന്നലെ സംസാരിച്ച ആൾ ഇന്ന് വിളിച്ചു പറയടാ എനിക്ക് കൊറോണ, ഞാൻ വരുന്നില്ല എന്ന്. പക്ഷേ ദൈവം മാതാവ് അത്ഭുതകരമായിട്ട് ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങൾ അപ്പോഴൊക്കെ പള്ളിയിൽ പോവായിരുന്നു, പുള്ളി ഓഫീസിൽ എല്ലാ ദിവസവും പോവായിരുന്നു. അവിടെ അങ്ങനെ വർക്ക് ഫ്രം ഹോം ഒന്നല്ല, ഓഫീസിൽ പോകണമായിരുന്നു. പക്ഷേ ഞങ്ങളെ അത് ഉടമ്പടിയിലെ നിയോഗമായിരുന്നു. മാതാവ് അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നു. അത് ഭയങ്കര, അത് ഇന്നും എനിക്ക് അതിശയമാണ് എങ്ങനെയാണ് കൊറോണ വരാതെ മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചതെന്ന്. ആ പക്ഷേ ആ മാതാവ് അത് ചെയ്തു. ഞങ്ങൾക്ക് ആർക്കും, ഞങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പോകണ്ടായിരുന്നു, ആർക്കും കൊറോണ വരാതെ മാതാവ് സംരക്ഷിച്ചു. ആ പിന്നെ ചെറുതും വലുതായ കുറേ കാര്യങ്ങൾ ഞാൻ ഈ ലൈറ്റ് ആൻഡ് റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കായിരുന്നു. അതൊക്കെ മാതാവ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ ഇപ്പം പറയാൻ സമയമില്ലാത്തതുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ.
എൻ്റെ പേര് ആതിര. ഞാൻ എറണാകുളം ജില്ലയിൽ വരാപ്പുഴയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. മെയിനായിട്ടും എൻ്റെ നിയോഗം എന്ന് വെച്ചാൽ ഞങ്ങളുടെ പറമ്പിൻ്റെ പോക്കുവരവ് നടക്കണ്ടായിരുന്നില്ല. അപ്പച്ചൻ്റെ പെങ്ങളായിട്ട് ചെറിയൊരു ചെറിയൊരു പ്രശ്നമുണ്ടായ പുള്ളിക്കാരത്തി ഒപ്പിട്ട് തരില്ലായിരുന്നു. ബാക്കി സഹോദരങ്ങളൊക്കെ ഒപ്പിട്ട് തരുമായിരുന്നു. അപ്പോൾ ആൻറ്റി മാത്രം ഒപ്പിട്ട് തരില്ല എന്ന് പറഞ്ഞതുകൊണ്ട് പോക്കുവരവ് നടക്കണ്ടായിരുന്നില്ല. പത്തൊമ്പത് വർഷമായിട്ട് മുടങ്ങി കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തൊരു ആറു മാസത്തിനുള്ളിൽ തന്നെ ആൻറ്റിയുടെ മനസ്സ് മാറി. ആൻറ്റി ഇങ്ങനെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ തിരിച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പത്ത് പത്തൊമ്പത് വർഷമായിട്ട് മുടങ്ങി കിടന്നത് ആറു മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് പല പല പ്രശ്നങ്ങൾ വന്നെങ്കിൽ പോലും എല്ലാം കറക്റ്റായിട്ട് അപ്പച്ചൻ്റെ പേരിൽ പോക്കുവരവ് ചെയ്ത് സ്ഥലം അപ്പച്ചൻ്റെ പേരിലാക്കാൻ പറ്റി. പിന്നെ ഞാൻ ആ ഇങ്ങനെ നമ്മ രജിസ്റ്റർ ഓഫീസിലൊക്കെ പോകുമ്പോൾ അപ്പച്ചൻ എപ്പോഴും ക്യാഷ് കാശ് രൂപം ഷർട്ടിൻ്റെ പോക്കറ്റിലിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോണത്. എന്ത് കാര്യത്തിന് പോയാലും ഷർട്ടിൻ്റെ പോക്കറ്റിൽ കാശ് രൂപം ഉണ്ടാവുമായിരുന്നു. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റിയത്. പിന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ ബാങ്ക് കോച്ചിങ്ങിന്, കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ബാങ്ക് കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് എപ്പോഴും പ്രാർത്ഥിച്ചെന്ന് വെച്ചത് എനിക്ക് ഫസ്റ്റ് എക്സാമിൽ തന്നെ എനിക്ക് ക്ലിയർ ചെയ്ത് എനിക്ക് റാങ്ക് ലിസ്റ്റിൽ വരണം എന്ന്, എനിക്ക് ഇഷ്ടമുള്ള ബാങ്കിൽ കയറണം എന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിന് ടെസ്റ്റ് എഴുതാൻ പോയി, നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ മാലയുമ്പോൾ ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് പിൻ ചെയ്ത് ഇട്ടിരുന്നു. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ്റെ എക്സാമിനും ഓരോ എക്സാമിനും ഞാൻ ഇങ്ങനെ കറുപ്പിക്കാനായിട്ട് ഒ എം ആർ ആയതുകൊണ്ട് കറുപ്പിക്കാൻ പോകുമ്പോൾ മാതാവിനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, മാതാവ് എൻ്റെ ഉത്തരം ശരിയായിരിക്കണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഓരോ ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസർ കറുപ്പിക്കും. അങ്ങനെ കറുപ്പിച്ച് ഫസ്റ്റ് എക്സാമിൽ തന്നെ എനിക്ക് എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റി. എനിക്ക് ആഗ്രഹിച്ച ബാങ്കിൽ എനിക്ക് ജോലി കിട്ടി. ഞാനിവിടെ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് പത്തൊമ്പതിനാണ് ഉടമ്പടി എടുക്കണത്. എനിക്ക് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ എനിക്ക് ജോലി കിട്ടി. ഞാൻ ഫസ്റ്റ് ഡേ ജോലിക്ക് കയറിയതെന്ന്. പിന്നെ ഞങ്ങൾക്ക് ചില വീടിൻ്റെ പണി ചെറുതായിട്ട് പൂർത്തിയാക്കാതെ ഉണ്ടായിരുന്നു. അതും ഞങ്ങൾക്ക് ഉടമ്പടി എടുത്ത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ അതെല്ലാം പൂർത്തി.
നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ കരുതിയ കരുതൽ നിനച്ചിടുമ്പോൾ സ്തുതിക്കുവാനായിരം നാവ് പോരായേ, എങ്കിലും ആവോളം ഞാൻ പാടി സ്തുതിക്കും. സ്തുതിക്കുവാനായി നാവ് പോരായേ, എങ്കിലും ആവോളം ഞാൻ പാടി സ്തുതിക്കും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം ഈ മല എന്ന് പറയുന്നത്, ഇപ്പം ഇവൻ്റെ ജോലി ഈ കമ്പനി പൂട്ടാൻ പോകുകയല്ലേ? എന്നാ ഇത് പെട്ടെന്ന് സംഭവിക്കുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പനി ഉടനെ അവിടെ ആ കമ്പനിയിൽ പെർമനൻറ്റ് സ്റ്റാഫായിട്ടുണ്ടായിരുന്നവരെല്ലാവരെയും വിളിപ്പിക്കും. ഇത് പറയും, ഞങ്ങളുടെ ആ പുതിയ കമ്പനി പൂട്ടുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തൊഴിൽ കണ്ടുപിടിക്കണവരെ ഞങ്ങൾ നിങ്ങൾക്കൊരു പാരിതോഷികം തരും, റെമുനറേഷൻ, നഷ്ടപരിഹാരം. ഞങ്ങളുടെ കമ്പനി പൂട്ടുകയാണ്, അതുകൊണ്ട് നിങ്ങൾക്കൊരു തൊഴിൽ കണ്ടുപിടിക്കണവരെ മുപ്പതിനായിരം ഡോളർ കൊടുത്ത് കമ്പനി. ബൈജു പറയണത് എനിക്ക് തൊഴിലില്ല, പക്ഷേ എനിക്ക് കമ്പനി മുപ്പതിനായിരം ഡോളർ തന്ന്, അതുകൊണ്ട് എനിക്കിനി ജോലി കണ്ടുപിടിക്കണവരെ. അപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മ ഒരു നൂറ് പിള്ളേരെ തരുമെങ്കിൽ ഞാൻ പച്ച പിടിച്ച് പോകുമെന്ന് പറയും. ഉടനെ പിറ്റേ ആഴ്ച നൂറ് പിള്ളേരെ കൊടുത്ത് കരാട്ടെ ക്ലാസ്സിൽ. അത് ഭയങ്കര രസമാണ്, ആ കമ്മ്യൂണിക്കേഷൻ പോണ രസം കണ്ടില്ലേ? അപ്പോൾ ഈ വിഷയങ്ങൾക്ക് നമ്മൾ ഇത് എന്താ ഈശോ പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ കമ്മ്യൂണിക്കേഷൻ ലെവല് നമ്മുടെ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് ഈശോ പറഞ്ഞില്ലേ? ആവശ്യം, അതാണ് എൻ്റെ സംഭവം. നമ്മുടെ ആവശ്യങ്ങളാണ് ഇതൊക്കെ, നിങ്ങൾക്ക് ആവശ്യമാണ്, നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് അറിയാം. പിന്നെ ആദ്യം ദൈവരാജ്യത്തെയും അതിന് അത് ബൈജു ചെയ്യണ അതാണ്. ബൈജു എല്ലാം ചെയ്യണത് എന്താണ്? ആദ്യം ദൈവത്തിൻ്റെ കാര്യം ആദ്യം. ഇപ്പം നമ്മളെന്താ, നമ്മൾ നമ്മൾ ദൈവത്തിൻ്റെ കാര്യം പോലും നമ്മുടെ കാര്യം കഴിഞ്ഞിട്ടാണ് കാണുന്നത്. അവിടെയാണ് ഇങ്ങനെ വെള്ളം വന്ന് വള്ളത്തിൻ്റെ അകത്ത് കിടക്കുകയാണ്, അതാണ് മണം മുങ്ങിപ്പോണത്. നമ്മൾ ആദ്യം നമ്മുടെ കാര്യം, നമ്മുടെ കാര്യം പോലും ദൈവത്തിൻ്റെ കാര്യമെന്ന് പറയണത് നമ്മുടെ കാര്യമായിട്ടാണ് ഇരിക്കണത്. നമ്മുടെ കാര്യം താമസിക്കണമെങ്കിൽ നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ഉഴപ്പും. അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ കാര്യത്തിൽ പ്രാധാന്യമില്ല, നമ്മുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടിയാണ് കെട്ടിയെടുത്ത് ഇറങ്ങിയിരിക്കണമെന്നുള്ളത് ദൈവത്തിന് മനസ്സിലാകത്തില്ലേ? അതുകൊണ്ടാണ് ഡ്രൈ കവനൻ്റ് ഉണ്ടാകണത്, ഡ്രൈ കവനൻ്റ് ഉണ്ടാകണത്. അപ്പോൾ നിങ്ങളെപ്പോഴും ദൈവമായിരിക്കണം വിഷയം. അതായത് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇപ്പോൾ സുവിശേഷത്തിൻ്റെ അകത്ത് ഒരു നല്ലൊരു സർജറി ഉള്ളത് നമുക്കറിയാം. ഈ സർജറി ഓപ്പറേഷൻ നടക്കണത്, സുവിശേഷത്തിൻ്റെ അകത്ത് ഓപ്പറേഷൻ നടക്കണത് ഈ ധാരണകളിലാണ് വരണത്. ധാരണകൾ എപ്പോഴും വരുന്ന ഒരു വിഷയം നമ്മുടെ ആധ്യാത്മിക ജീവിതം. ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ സംശയം കുറക്കാൻ എന്താ ചെയ്യേണ്ടത്? സ്നേഹം കൂട്ടണം. അതാണ് സംശയം അല്ലേ? അതാണ് ഹൃദയത്തിൽ ശങ്കിക്കരുതെന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ സ്നേഹമെല്ലാം വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ വിശ്വാസം വർദ്ധിക്കുമ്പോൾ സംശയം കുറയും. പക്ഷെ അത് സ്നേഹമാണ് അതിൻ്റെ ഏജൻ്റ് എന്ന് പറയണത്. എന്ന് പറഞ്ഞാൽ ചെയ്യണ കാര്യങ്ങളെല്ലാം ദൈവത്തോടുള്ള സ്നേഹത്താലാണ് ചെയ്യേണ്ടതെല്ലാം, അല്ല നമ്മുടെ വിഷയത്തോടുള്ള സ്നേഹത്താലല്ല. ദൈവമായിരിക്കണം നമ്മുടെ വിഷയം. അപ്പം അത് അതുപോലെ തന്നെ ഒരു ഒരു ഫോർമുലയാണ് നമ്മൾ ജീവിക്കുമ്പോഴേ ഈ ധാരണകളെ തിരുത്തണം.
ഇപ്പം ധാരണകളില്ലേ, എന്നുവെച്ചാൽ ആ നമ്മുടെ ഉടമ്പടി എപ്പോഴും പെട്ടെന്ന് ബ്രേക്ക് ആകണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട നടപടി എന്ന് പറഞ്ഞാൽ ധാരണയെ തിരുത്തുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് ദൈവത്തെക്കുറിച്ചൊരു ധാരണയുണ്ടാവും, ബൈജൂസിനും ഉണ്ടായ ധാരണ. അതാണ് ഈ സഞ്ചാരി മാതാവ് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ധാരണ ഇല്ലാത്തൊരു സാധനമാണ് സഞ്ചാരി മാതാവ്.